അതേസമയം ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി ആളുകൾ ആ സഭയിൽ ഇരിക്കുകയാണ്. ആ സഭയിൽ ട്രഷറി ബെഞ്ചിൽ അപ്പുറത്തിരിപ്പുണ്ട്. അവരുടെ കാര്യം ഒന്നും നിങ്ങൾ ചർച്ച ചെയ്യപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം മാത്രമേ നിങ്ങൾ ചോദിക്കുന്നുള്ളൂ. അതേസമയം ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി ആളുകൾ ആ സഭയിൽ ഇരിക്കുകയാണ്. ആ സഭയിൽ ട്രഷറി ബെഞ്ചിൽ അപ്പുറത്തിരിപ്പുണ്ട്. അവരുടെ കാര്യം ഒന്നും നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുകയാണ് എന്ന് ദയവായി നിങ്ങൾ കാണരുത്. പക്ഷേ ഇത് എല്ലാവർക്കും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്കും അതുപോലെ അവകാശമുണ്ട് എന്നുള്ള പ്രസക്തിയായിട്ടാണല്ലോ ഇന്ന് അവര് സഭയിൽ ഇരിക്കുന്നത്. അപ്പൊ ആ അവർ സഭയിൽ ഇരിക്കുമ്പോൾ ഒരാളിനെ മാത്രം, ഒരു ചെറുപ്പക്കാരനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
പണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് ചില ആളുകൾ കറങ്ങിത്തിരിയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ ഇറങ്ങുകയാണ്, പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചു.